ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മളുടെയൊക്കെ ചില ആൾക്കാരുടെ ഇടപെടലുകൾ കാരണം കൊണ്ട്, അവസരോചിതമായിട്ടുള്ള ഇടപെടൽ കാരണം കൊണ്ട് ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഏഹ്, കാര്യമല്ലേ? ഏഹ് നമുക്ക് ജീ ചില ജീവിത ആൾക്കാരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താം, ചില ഉ, എന്താ പറയുക, അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് അവരെ ഏഹ്, ന- നേരെ വഴിക്ക് കൊണ്ടുവരാം. എന്തൊക്കെ പറഞ്ഞാലും ചില സമയത്തുള്ള നമ്മുടെ ഇടപെടലുകൾ കാരണം കൊണ്ട് നമുക്ക് ഒരാളുടെ ജീവൻ തന്നെ രക്ഷിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ it's A great thing. ഏഹ് എന്താ കാര്യം എന്ന് വെച്ചെങ്കിൽ, ഗൾഫ് കൺട്രിയിൽ വർക്ക് ചെയ്യുന്ന ഒരു നേഴ്സുമായിട്ട് സംസാരിച്ചു രണ്ട് ദിവസം മുമ്പ്. അപ്പോൾ അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട്, അതായത് നല്ല പ്രായമുള്ള സ്ത്രീയാണ്, ഒരുപാട് വർഷങ്ങൾ അവിടെ നിന്നതുകൊണ്ട് പല പല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്നാലും അവരുടെ മനസ്സിൽ തങ്ങി നിൽക്കണ ഒരു അനുഭവം, കാരണം ഈ തക്ക സമയത്തുള്ള ഇടപെടൽ കൊണ്ട് ഒരാളുടെ ജീവിതം രക്ഷിക്കാൻ പറ്റി എന്നുള്ള അനുഭവമാണ് പുള്ളിക്കാരത്തി പറഞ്ഞത്. അപ്പോൾ പുള്ളിക്കാരത്തി അവിടുത്തെ ഒരു ഗൾഫിലത്തെ ഒരു വലിയൊരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണു. ആ സമയത്ത് ഒരുപാട് പേഷ്യൻസ് വരും. ഏഹ് അപ്പോൾ ആ ഒരു സമയത്ത് ഒരു ലേബർ ക്യാമ്പ് എന്ന് പറയും. അതായത് ഏഹ്, ഞാൻ ഗൾഫിൽ പോയിട്ടില്ല, ഇപ്പോഴേ പറയണ്ട, എനിക്ക് പുള്ളിക്കാരത്തി പറഞ്ഞ അനുഭവമുള്ളൂ, ഫ്രണ്ട്സിക്കും പറഞ്ഞ പറഞ്ഞ അനുഭവം മാത്രമേ ഉള്ളൂ. അതായത് ഈ ഏഹ്, എന്താ പറയുക, ബിൽഡിങ് വർക്കുകൾ, ഇൻഡസ്ട്രി, അങ്ങനത്തെ വർക്കുകളൊക്കെ ഉണ്ടല്ലോ, അതിന് വേണ്ടി വരുന്ന ആൾക്കാരെ ഡംപ് ചെയ്ത് താമസിപ്പിക്കുന്ന ഒരു സ്ഥലമാണെന്നാണ് പറയണത്. ഏഹ് ലേബർ ക്യാമ്പ് എന്ന് പറഞ്ഞാൽ. അതായത് ഏഹ് ശരിക്കുള്ള ഭക്ഷണമൊക്കെ വളരെ കുറവായിരിക്കും എന്ന് പറയണു, എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ നമ്മ ഇങ്ങനെ ഉള്ളൊരു സ്ഥലത്തുനിന്ന് ഒരാളെ കൊണ്ടുവരികയാണ്, ഏഹ് വയറുവേദന ഭയങ്കരമായിട്ടെന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഇവർ എന്താ പറയുക, നോക്കിയപ്പോൾ വൻ കുടൽ ചെറു ബൾജ് ചെയ്ത് കിടപ്പുണ്ട്. അപ്പോൾ അതിനെന്തോ ഒരു മരുന്ന് കൊടുത്തു, പറഞ്ഞയച്ചു. വീണ്ടും രണ്ടാഴ്ച കഴിഞ്ഞ് വീണ്ടും വയറുവേദന എന്ന് പറഞ്ഞിട്ട് ആൾ വന്നു, വീണ്ടും മരുന്ന് കൊടുത്തു, വീണ്ടും പറഞ്ഞയച്ചു. ഇതൊരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ സംഭവിച്ചിട്ട് മൂന്നാമത്തെ നാലാമത്തെ പ്രാവശ്യം വരുമ്പോൾ ഇയാൾക്ക് ഫുൾ പനിച്ച് വിറച്ചിങ്ങനെ ഭയങ്കരമായിട്ടുള്ളൊരു അവസ്ഥയിലാണ് ഇയാളെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഓൾറെഡി കൂടെ വന്നുള്ള ആൾക്കാർക്കൊക്കെ നല്ല രീതിയിലുള്ള ചെറിയൊരു ഏഹ്, ദേഷ്യവും എല്ലാം ഉണ്ട്. അങ്ങനെ ലേബർ ക്യാമ്പിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ അവരുടെ ആര് ആർക്കോ വരിക. പ്ലസ് ഇപ്രാവശ്യം അവിടുന്ന് കുറച്ച് ആൾക്കാരും കൂടി വന്നിട്ടുണ്ട്, മലയാളികളാണ്. എന്നിട്ട് ഇവിടെ ഭയങ്കര ഏഹ്, ഡയലോഗുകളും കാര്യങ്ങളും നടക്കുകയാണ്. ഉടനടി പോലീസ് വരുന്നു, അവിടെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ആൾ, അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, കാനഡയിൽ നിങ്ങളൊരു ആശുപത്രിയുടെ ഗ്ലാസ് തല്ലി പൊളിച്ചാലും ഇത്രയേ ഉള്ളൂ, പക്ഷേ ഇവിടെ അങ്ങനെയല്ല അവസ്ഥ, പിടിച്ച് ജയിലിലിടും, വേറെ വർത്താനമൊന്നുമില്ല, പിന്നെ ഇറങ്ങി പോരണമെങ്കിൽ ഇരട്ടി പണിയാണ്. എന്നിട്ടും ഈ കൂട്ടുകാരൻ എന്താ പറ്റിയെന്നറിയാനുള്ള ആ ഒരു ആകാംക്ഷയിലും ആ ഒരു ദേഷ്യത്തിലും ഏഹ് സുഹൃത്ത് ഇങ്ങനെ കിടന്ന് നരയിക്കണ ആ ഒരു ഇതിൽ ബാക്കിയുള്ളവർക്കും വിഷമം ഉണ്ടാവുമല്ലോ. അവരതൊക്കെ മറന്നിട്ട് ഇവിടെ നിന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ പുള്ളിക്കാരത്തിയും അവിടെ ഉണ്ട്. ഓക്കെ, ഡോക്ടർമാർ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്താണെന്ന് വെച്ചെങ്കിൽ വൻ കുടൽ പൊട്ടി.
വൻകുടൽ ഈ ബൾജ് ഉണ്ടായിരുന്നു. ഈ ബൾജ് മരുന്ന് കൊടുത്ത് ശരിക്കും മാറാത്തതുകൊണ്ടാന്ന് തോന്നുന്നു അത് പൊട്ടിയിട്ട് നമ്മുടെ വൻകുടലിൽ എന്തോ ഉള്ളത്, മലമാണോ ഉള്ളത് അല്ലേ. അപ്പോൾ ഈ മലം വയറിനകത്തേക്ക് എത്തലും കഴിഞ്ഞു. അതിൻ്റെ പേരിൽ ഇൻഫെക്ഷനായിട്ട് നല്ല രീതിയിൽ ഇൻഫെക്റ്റഡ് ആയിട്ടുണ്ട്. ആള് ആളെ കിട്ടുമില്ലെന്ന് ഉറപ്പില്ലാത്ത അവസ്ഥയിലാണ് നിൽക്കണേ. ഇത് ഈ അവസ്ഥയിൽ എന്ത് ചെയ്യേണ്ടെന്ന് അറിയാണ്ട് അവിടുത്തെ ഡോക്ടർമാർ ഇങ്ങനെ മാനത്തേക്ക് നോക്കി നിൽക്കണ അവസ്ഥയാണ്. അപ്പോൾ ഈ ആൾക്കാരുടെ പ്രതിഷേധം ഇങ്ങനെ കൂടി കൂടി വരുന്നു. ഏ ഒരു സൈഡിലെ ആൾക്കാരുടെ പ്രതിഷേധം കൂടി, ഇവരുടെ എന്താ പറയുക മൗനം അപ്പുറത്ത് പ്രശ്നമാവണമെന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥ വരുന്നു, ഇത് വരുന്നു. അപ്പോൾ ഡോക്ടർമാർ ഹോസ്പിറ്റലുകാർ അവരെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ചെയ്ത പണി എന്താ, പോലീസിനെ വിളിച്ചിട്ട് ഇവരിക്കും പുറത്താക്കണ അവസ്ഥയാണ്. ഇപ്പോൾ പുറത്താക്കിയിട്ട് വാലടയ്ക്കുക, വേറെ വർത്താനില്ല. അപ്പോൾ ആ സമയത്ത് എന്തുണ്ടായി എന്തുണ്ടായി നിങ്ങൾ പറയുക നിൽക്കുമ്പോട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, അറിയാവുന്ന ഹിന്ദിക്കും വെച്ച് ഇവർ പറയുന്നുണ്ട്. ഈ പെണ്ണിന് പെട്ടെന്നൊരു ബുദ്ധി തോന്നി. കാരണം അപ്പം വെച്ചെങ്കിൽ എനിക്കറിയില്ല മോനെ, എനിക്ക് അത് ദൈവ ആ സമയത്ത് തോന്നിച്ചാണ് എന്നെ. ഏ ഈ പെണ്ണ് അവിടെ നിന്നിട്ട് ഉറക്കെ അറബിയിൽ ഇവർ ഷൗട്ട് ചെയ്തു. ഒപ്പം തന്നെ മലയാളത്തിൽ ഷൗട്ട് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാര്യം പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ട് ഇവരോട് വന്നപ്പോൾ ആ പോലീസുകാരൻ പറഞ്ഞു, ഇവരോട് കാര്യം പറഞ്ഞിട്ട് പുറത്താക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പെണ്ണ് പോയിട്ട് പറഞ്ഞു, എൻ്റെ പൊന്ന് ചേട്ടന്മാരെ, ഏ ഈ ആള് രണ്ട് ദിവസത്തിനുള്ളിൽ മരിക്കും, ഇവിടെ കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ, എത്രയും പെട്ടെന്ന് ഈ ആളെ ഇവിടുന്ന് കൊണ്ടുപോക്കോ നിങ്ങൾ. അപ്പോൾ ഇവിടെ ഞാനിത് പറഞ്ഞേന്നോ, എൻ്റെ ഒരു ഇതിലാക്കരുത്, എൻ്റെ കുടുംബത്തിനെ പട്ടിണിയാക്കരുത്, എന്നെ ജയിലിലേക്ക് പറഞ്ഞയക്കരുത് എന്നാണ് ഈ പെണ്ണ് ഇവരോട് പോയിട്ട് പറഞ്ഞേ. പക്ഷേ ഈ പറഞ്ഞ ശൈലിയാണ് വ്യത്യാസം. അവർ പറഞ്ഞത് വളരെ ഷൗട്ട് ചെയ്തിട്ട് ആ ഒരു ഇത് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. അതായത് നിങ്ങൾ എന്താണ് കേട്ടോ വർത്താനം പറയണത്, ഈ മനുഷ്യൻ വെറും നാല് ദിവസം കൂടി ഇനി രണ്ട് ദിവസം കൂടി ഇനി ജീവിക്കുള്ളൂ, എത്രയും പെട്ടെന്ന് കൊണ്ടോക്കോ, ഇവരിവിടെ നിന്ന് കഴിഞ്ഞാൽ, ഇവിടെ നിർത്തി കഴിഞ്ഞാൽ ഇവർക്കൊരു ഇവരെ കൊണ്ടൊരു തേങ്ങയും ചെയ്യാൻ പറ്റില്ല, എത്രയും പെട്ടെന്ന് കൊണ്ടുപോക്കോ. പിന്നെ ദയവ് ചെയ്ത് ഇത് ഞാനാ പറഞ്ഞതിന് ആരോട് പറഞ്ഞേക്കരുത്, എൻ്റെ കുടുംബത്തിനെ നിങ്ങൾ പരിവാദാക്കിയിരിക്കുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പുള്ളിക്കാരത്തി ഡയലോഗ് അടിച്ച് സകല കാര്യങ്ങളും, അതായത് നിങ്ങൾ ആരെ കോണ്ടാക്ട് ചെയ്താലാണ് ഇവിടുന്ന് ഡിസ്ചാർജ് മേടിച്ച് മുതലിനെ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റുക എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ പറഞ്ഞു കൊടുത്തിട്ട് അല്ല അല്ല എന്ത് വാട്ടവർ അറബിയിൽ പറഞ്ഞ് ഇറങ്ങി പോടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഏഹ് പുള്ളി നൈസായിട്ട് പുള്ളിക്കാരത്തി ഇങ്ങോട്ട് കയറി നിന്നിട്ട് ഇത് മതിയാ സാറേ എന്ന് ചോദിച്ചോണ്ടിരുന്നു. ഈ സാധനം കിട്ടിയ വശം ഒപ്പമുള്ള ആൾക്കാർ നേരെ ക്യാമ്പിൽ അറിയിച്ചു, വീട്ടുകാരേക്കും ഇതാണ് അതിൻ്റെ പേരിൽ അങ്ങോട്ട് നമുക്ക് ആളെ കയറ്റി വിടാം, ട്രീറ്റ്മെൻറ്റ് അവിടെ നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഡിസ്ചാർജ് മേടിച്ച് എയർ ആംബുലൻസോ വാട്ടവർ അതിനകത്ത് മുതലിനെ നാട്ടിലെത്തിച്ചു. ആളിപ്പോഴും സുഖമായിട്ട് ജീവിച്ചിരിക്കുന്നുണ്ടാവും എന്നാണ് ഈ ഈ പുള്ളിക്കാരത്തിൻ്റെ പ്രതീക്ഷ. അപ്പോൾ ആൾ പറഞ്ഞതെന്താ വെച്ചെങ്കിൽ അർപ്പണബോധം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ചില സമയത്ത് ഈ അർപ്പണബോധം മാത്രം പോരാ മോനെ നമുക്ക്. നമ്മൾ ചില സമയത്ത് നമുക്കിങ്ങനെ നമ്മളെവിടെ നിന്ന് അങ്ങോട്ട് നമുക്കൊരു പവർ വന്നിട്ട് നമ്മളെ കൊണ്ട് ചെയ്യിക്കും. അപ്പം ഞാനിത് എൻ്റെ ഒരു പവറായിട്ട് പറയല്ല, പക്ഷെ അന്ന് ഞാൻ പിന്നീട് ആലോചിച്ചു, ഈ പോ ഈ നിൽക്കണ ഒന്നുകിൽ ഈ നിൽക്കുന്ന ആരെങ്കിലും പിന്നെ വേറെ മലയാളി നേഴ്സുമാരിത് കേട്ട് നിൽക്കുന്നുണ്ട്, പുറകിൽ. ഇവരാരെങ്കിലും എന്നെ ഒന്ന് ഒറ്റ കൊടുത്താൽ എന്താ സംഭവിക്കുക? അതായത് ഈ ആളെ നാട്ടിൽ കയറ്റിവിടുന്നുള്ളത് മാത്രമല്ല, പേഷ്യൻ്റ് അങ്ങോട്ട് പോവും, ഞാനിവിടെ ജയിലിൽ കിടക്കണ്ടാവും, എൻ്റെ മക്കൾക്കാര് തിന്നാൻ കൊടുക്കും, ഏ എന്ത് ചെയ്യും? അതൊന്നും ആ സമയത്ത് എനിക്ക് ചിന്ത വന്നില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്തു. ഞാനൊരു മനുഷ്യൻ്റെ ജീവിതം ഞാനന്ന് രക്ഷപ്പെടുത്തി. കാരണം ഞാനിപ്പോൾ ഇത് പറയാം, കാരണം ഇത് സംഭവിച്ചൊരു കൊല്ലം കുറേ ആയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കിപ്പം ഇനി അതൊന്നും വിഷയമുള്ള കാര്യമില്ല, അതിന് വേറെ എൻക്വയറും കാര്യങ്ങളൊന്നും വരില്ല. അതുകൊണ്ട് ഞാൻ വളരെ കൂളായിട്ട് ഞാനിതിരിക്കണേന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞപ്പോൾ കേട്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. നമ്മൾ പറയാറില്ലേ ഭൂമിയിലെ മാലാഖമാരെന്നുള്ളത്. ഇത് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ അനുഭവം പറയാം. അതായത് നമുക്ക് ഈ പൊതുവെ നേഴ്സുമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ ഉള്ളൊരു ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഒരു നേച്ചർ അനുസരിച്ച് നേഴ്സുമാരെന്ന് പറഞ്ഞാൽ കുറച്ച് I A B A എന്ന് പറഞ്ഞപ്പോൾ അടുത്തൊരു ഇതാണ്. അത് കാരണം എന്താ വെച്ചെങ്കിൽ നമ്മുടെ നാട്ടിൽ പണ്ട് കാലത്ത്, ഞാനീ പറയുന്നത് ഒരു നയൻറ്റി എയ്റ്റിലത്തേക്ക് സംഭവങ്ങളാണ്. ഏഹ് ആ സമയത്ത് എനിക്കിതേമാതിരി, അപ്പം നമ്മൾ വളരെ എന്താ പറയുക ഡിപ്ലോമയും കഴിഞ്ഞ് നിൽക്കണ ഒരു പ്രായമാണ്. ഏഹ് നമ്മുടെ നാട്ടിലറിയാലോ, ഇന്നത്തെ പോലെ ഒന്നുമല്ല. ഒരു ആണും പെണ്ണും കൂടി ഇരുന്ന് വർത്താൻ പറയാൻ അല്ലെങ്കിൽ ഒരു കയ്യിൻ്റെ പെണ്ണ് പെണ്ണിൻ്റെ കൈമ തൊടാൻ പറ്റിയാന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. അത്രയും ലൈംഗിക ദാരിദ്ര്യം ഉള്ള കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ഒന്ന് ജീവിച്ചത്. ഇപ്പോഴത്തെ പിള്ളേർക്ക് നോക്കും നെവർ മൈൻഡ് ആയിരിക്കും. അപ്പോൾ നമ്മളൊക്കെ ഒരു നേഴ്സ് അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ഒന്ന് നമ്മളെ കൈ പിടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നമ്മുടെ മറ്റേ ആദ്യരാത്രി കാണിക്കില്ലേ തൊട്ട് എന്ന് പറഞ്ഞ മാതിരി അവസ്ഥയിലാണ് നമ്മൾ. അപ്പോൾ ഞാൻ ഒരു ദിവസം എനിക്ക് മൈഗ്രെയിൻ്റെ അസുഖമുണ്ട്. അന്നാണ് ആദ്യമായിട്ട് അറിയണത് ഈ അസുഖം ഉണ്ടെന്നുള്ളത് എനിക്ക്. അങ്ങനെ മൈഗ്രെയിൻ അടിച്ചു, ഭയങ്കര തലവേദനയായി, ഛർദിയായി. വീട്ടുകാർ തൂക്കി പറക്കിയിട്ട് തന്നെ ആശുപത്രി കൊണ്ടുപോയി. ആശുപത്രി കൊണ്ടുപോയിട്ട് ഞാനിങ്ങനെ ഇതാക്കി. അപ്പോൾ നന്നായിട്ട് ഛർദ്ദിച്ചിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ബോഡി ഭയങ്കര വീക്കാണ്, വെയിനൊന്നും കിട്ടണില്ല. ഈ നേഴ്സുമാർ ഇങ്ങനെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ കൈ അടിക്കുന്നുണ്ട്, അടിച്ച് വെയിൻ എത്ര അടിച്ചിട്ടും വെയിനില്ല, ഇപ്പുറത്ത് അടിക്കുന്നുണ്ട്. അപ്പോൾ ഇടത്തയ്യ ഞാൻ ഇടം കയ്യനാ. അപ്പോൾ മമ്മി പറയുന്നുണ്ട് അവൻ ലെഫ്റ്റ് ഹാൻഡറാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ കയ്യിൽ പിടിക്കുന്നുണ്ട്, അടിക്കുന്നുണ്ട്, കൈ ഇങ്ങനെ ഇങ്ങനെ അതിനെയൊക്കെ ആക്കുന്നുണ്ട്. അപ്പോഴൊന്നും നമുക്ക് ഒരു ഹാ വരില്ല. ഏ അപ്പോൾ ആ സമയത്ത് സത്യം പറഞ്ഞാൽ അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു ഇവരെന്നെയാ മാലാഖമാരെന്നുള്ളത്. ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങൾ വരുമ്പോഴേ നമ്മൾ പഠിക്കുള്ളൂ, മനസ്സിലാവണ്ട. ഏ അപ്പോൾ എന്തായാലും മാലാഖമാർക്ക് ഒരുപാട് thanks. ഏ എന്തായാലും ഇങ്ങനെയൊക്കെ തന്നെ മുന്നോട്ട് പോട്ടെ കാര്യങ്ങൾ, അർപ്പണബോധവും ഏ അവ എല്ലാ കാര്യങ്ങളും വേണം നമുക്ക്. ഇതിൻ്റെ പേരിൽ ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ വളരെ നല്ല കാര്യമല്ലേ. ഒരാളുടെ ജീവിതത്തിൽ മാറ്റം വരുത്താനും പറ്റി. ഇപ്പോൾ എനിക്ക് അന്ന് വയ്യാണ്ട് കിടന്നപ്പോഴാണ് എനിക്ക് ഈ ഒരു ആറ്റിറ്റ്യൂഡ്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെയും പറഞ്ഞു, എൻ്റെ മോനെ ആ സമയത്ത് അവർ കൈ പിടിക്കുമ്പോൾ ഒന്നും തോന്നില്ലടാ, അതങ്ങനെ ഉണ്ടാന്ന് പറഞ്ഞു. ഏ അപ്പോൾ അതങ്ങനെയാണ്, ഓരോരുത്തർക്കും ഓരോന്ന് കിട്ടുമ്പോഴേ പഠിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുമായിട്ട് ഷെയർ ചെയ്യാം. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, എന്നാൽ പിന്നെ വീണ്ടും കാണാം. ഓക്കെ, ശരി എന്നാൽ.